നമസ്കാരം, വാർത്തകളുമായി
Our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ചൈനയിലെ HMPV virus വ്യാപനം നിരീക്ഷിച്ച് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം.
ഓപ്പറേഷൻ ചൈവൽറസ് നൈറ്റ് തേർഡിന്റെ ഭാഗമായി 3 UAE സഹായ സംഘം ഗാസ മുനമ്പിലെത്തി.
മാനുഷിക സഹായങ്ങളുമായി 3 UAE വാഹനവ്യൂഹങ്ങൾ ഈ ആഴ്ച ഈജിപ്ഷ്യൻ റഫ അതിർത്തി കടന്ന് ഗാസ മുനമ്പിലേക്ക് കടന്നു. 364 ടണ്ണിലധികം മാനുഷിക സഹായം വഹിക്കുന്ന 29 ട്രക്കുകളാണ് വാഹനവ്യൂഹത്തിലുള്ളത്. ഇതിൽ ഭക്ഷണം, ശീതകാല വസ്ത്രങ്ങൾ, പാർപ്പിട ടെന്റുകൾ, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവ ഉൾപ്പെടുന്നു.
കെട്ടിടങ്ങൾക്ക് സ്റ്റാർ റേറ്റിംഗ്. കുത്തനെ കൂട്ടുന്ന വാടകയ്ക്ക് കടിഞ്ഞാണിടാൻ ദുബായിൽ സ്മാർട്ട് വാടക.
കുത്തനെ കൂട്ടുന്ന വാടകയ്ക്ക് കടിഞ്ഞാണിടുകയെന്ന ലക്ഷ്യത്തോടെയാണ് ദുബായിൽ സ്മാർട്ട് വാടക സൂചിക നടപ്പിലാക്കിയത്. ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റാണ് വാടക സൂചിക പുറത്തിറക്കിയത്.
ആരാധനാ കേന്ദ്രത്തിൽ തീപിടുത്തം, ആളപായമില്ല.
കുവൈത്തിലെ നാഷണൽ ഇവാഞ്ചലിക്കൽ ചർച്ച് കോമ്പൗണ്ടിലെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ചർച്ചിന്റെ ആരാധനാ കേന്ദ്രത്തിൽ തീപിടിച്ചു. ആളപായമില്ല. ഇന്നലെ വൈകിട്ട് 5:30-ഓടെയാണ് അപകടമുണ്ടായത്.
ഷിഹാബുദ്ദീൻ പൊയ്ത്തുംകടവിന് ഇസ്ലാമിക് സെന്റർ സാഹിത്യ അവാർഡ്.
ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിന്റെ സാഹിത്യ അവാർഡ് 50,000 രൂപ കഥാകൃത്ത് ശിഹാബുദ്ദീൻ പൊയ്ത്തുകടവിന്. അദ്ദേഹത്തിന്റെ 30 വർഷത്തെ സാഹിത്യ പ്രവർത്തനങ്ങൾക്കുള്ള ആദരമാണ് പുരസ്കാരം.
സൗദിയിൽ വെള്ളപ്പൊക്കത്തിന് സാധ്യത. പേമാരി പെയ്യും, കാറ്റ് കനക്കും, ജാഗ്രതാ നിർദ്ദേശം.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇടിയോടുകൂടി മഴ പെയ്യും. മക്കയിലും റിയാദിലും പേമാരിക്ക് സാധ്യത. ബുധനാഴ്ച വരെ മഴ കനക്കും. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം.
ഒമാനിൽ ജനുവരി 12-ന് പൊതു അവധി. വാരാന്ത്യ അവധി ഉൾപ്പെടെ 3 ദിവസം ഒഴിവ്.
ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈതം ബിൻ താരിഖിന്റെ സ്ഥാനാരോഹണ ദിനത്തോടനുബന്ധിച്ച് ജനുവരി 12 ഞായറാഴ്ച ഒമാനിൽ പൊതു അവധി പ്രഖ്യാപിച്ചു. വാരാന്ത്യ അവധി ഉൾപ്പെടെ തുടർച്ചയായി 3 ദിവസം അവധി ലഭിക്കും.
ലോകമുത്തശ്ശി യാത്രയായി. 116 വയസ്സായിരുന്നു.
ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ വനിതയെന്ന പേരിൽ ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ച ജാപ്പനീസ് വനിത തൊമീക്കോ ഇതൂക്ക അന്തരിച്ചു. 116 വയസ്സായിരുന്നു.
പരിശീലന പറക്കലിനിടെ കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്റർ തകർന്നു വീണു. 3 മരണം.
കോസ്റ്റ് ഗാർഡിന്റെ ധ്രുവ് ഹെലികോപ്റ്റർ ഗുജറാത്തിലെ പോർബന്ദർ വിമാനത്താവളത്തിൽ തകർന്നു വീണു. അപകടത്തിൽ 3 പേർ മരിച്ചു.
ലയണൽ മെസ്സിക്ക് പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം പ്രഖ്യാപിച്ച് ജോ ബൈഡൻ.
രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം ലഭിക്കുന്ന 19 വ്യക്തികളുടെ പേരുകൾ US പ്രസിഡന്റ് ജോ ബൈഡൻ പ്രഖ്യാപിച്ചു.
ഇനി നമുക്ക് പോകാം സ്പോർട്സ് വാർത്തകളിലേക്ക്.
സ്പോർട്സ് വാർത്തകളിലേക്ക്.
ബോർഡർ ഗവാസ്കർ ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റിലെ അഞ്ചാം ടെസ്റ്റിൽ ഓസ്ട്രേലിയയ്ക്ക് 162 റൺസ് ജയം.
2025-ലെ ലിവ ഇന്റർനാഷണൽ ഫെസ്റ്റിവലിന് ഗംഭീരമായ സമാപനം.
അറേബ്യൻ ഗൾഫ് ഫുട്ബോൾ കപ്പ് 26-ൽ ബഹ്റിൻ ചാമ്പ്യന്മാരായി.
സിഡ്നി ടെസ്റ്റിൽ പിടിമുറുക്കി ഓസീസ്. ഇന്ത്യ 157-ന് പുറത്ത്.
വിനീസ്യൂസ് ജൂനിയർ ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായിട്ടും 2 ഗോൾ തിരിച്ചടിച്ച് റയൽ വലൻസിയെ വീഴ്ത്തി.
ദമാസോ പ്രീമിയർ ലീഗിന് തുടക്കം.
ദമോസ Premier League Sharjah Skyline University Victoria cricket ഗ്രൗണ്ടിൽ ആരംഭിച്ചു.
ഈ വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.